എടാ മക്കളെ, അണ്ണൻ കുറച്ച് ലേറ്റായിപ്പോയെന്ന് എനിക്കറിയാം. ഇന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെയും ഇന്ത്യൻ ഫുട്ബോളിന്റെയും എല്ലാം ജാതിയും ജാതകവും, ജാതി എന്ന് പറഞ്ഞാൽ തെറ്റായിപ്പോയി, ജാതകവും വിധിയും ഒക്കെ തിരുത്തി കുറിക്കുന്ന വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഡിവിഷൻ ബെഞ്ചായിരുന്നു ഇന്നത്തെ വിധി പുറപ്പെടുവിച്ചത്. അതിനകത്ത് പ്രധാനമായിട്ടും നമ്മളുടെ ഭരണഘടന അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലനിൽക്കുന്ന ഭരണസമിതിക്ക് തുടർന്നു പോകാം. ഉടനെ റീഇലക്ഷനും കാര്യങ്ങളൊന്നും വേണ്ട, ഉടനെ ഇലക്ഷനൊന്നും വേണ്ട. പുതിയ ഭരണഘടന അംഗീകരിച്ചിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം സ്മൂത്തായി. പിന്നെ പ്രധാനപ്പെട്ട രണ്ട് നിർദ്ദേശങ്ങളും കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ, അതായത് ഇന്ത്യയിലെ ടോപ്പ് ഡിവിഷൻ ലീഗിൽ റെലഗേഷനും പ്രൊമോഷനും വേണമെന്നുള്ളതാണ്. അത് കാലങ്ങളായിട്ടുള്ള ഫുട്ബോൾ ആരാധകരുടെ ആവശ്യമാണ്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ഇന്ത്യയിലെ ടോപ്പ് ഡിവിഷൻ ലീഗിന്റെ നടത്തിപ്പും അതിന്റെ മറ്റ് അവകാശങ്ങളും വിതരണങ്ങളും എല്ലാം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ മേൽനോട്ടത്തിലായിരിക്കണം എന്നുള്ളതാണ്. അപ്പം നിലവിൽ ഈ രണ്ട് കാര്യങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് FSDL ആണ്. അപ്പോൾ FSDL ഇതിനകത്ത് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. FSDLനോട് പോയി പണി നോക്കാൻ നമുക്ക് വേണമെങ്കിൽ പറയാമെങ്കിൽ പോലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ കൊണ്ട് നമ്മുടെ കോടതി നിർദ്ദേശിച്ചതുപോലെ ഇന്ത്യയിലെ ടോപ്പ് ഡിവിഷൻ ലീഗ് കൈകാര്യം ചെയ്യാനും അവിടെ റിലഗേഷനും പ്രൊമോഷനും ഒക്കെ നടപ്പിലാക്കാനും പറ്റുള്ള ഗട്ട്സും കപ്പാസിറ്റിയും ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. സുപ്രീം കോടതിയുടെ നിർദ്ദേശവും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഇപ്പം പുതിയ ഭരണഘടന അംഗീകരിക്കാതെ പെട്ടെന്നൊരു ഇലക്ഷൻ വേണമെന്നൊക്കെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വിധി വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഫിഫ ഇന്ത്യ വിലക്കുന്ന അവസ്ഥയിലൊക്കെ കാര്യങ്ങൾ എത്തിയേനെ. പക്ഷെ അതൊന്നുമില്ല, നമുക്ക് വളരെ സ്മൂത്തായിട്ടാണ് കാര്യങ്ങൾ ഇപ്പം സുപ്രീം കോടതി കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വിധി നമുക്ക് ആശ്വസിക്കാനും സന്തോഷിക്കാനും പാകം നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് മെഴുകാതിരുന്നത്. അപ്പം ബൈ.